റഷ്യ യുക്രെയിൻ ചർച്ചകൾ സൗദി അറേബ്യയിൽ പുരോഗമിക്കുകയാണ്. കരിങ്കടലിൽ കപ്പൽ ഗതാഗതം സുരക്ഷിതമാക്കുന്നതിനായുള്ള നീക്കങ്ങൾക്ക് ഈയൊരു ചർച്ചയിൽ പ്രത്യേക ഊന്നൽ നൽകുന്നതായി റഷ്യ അറിയിച്ചു. കരിങ്കടലിൽ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിന് ഉൾപ്പെടെ അനുകൂല നിലപാടാണ് റഷ്യ ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തുതന്നെയായാലും ഈ ഒരു നിർണായകമായൊരു ചർച്ചയാണ് ഇപ്പോൾ സൗദി അറേബ്യയിൽ പുരോഗമിക്കുന്നത്. ഇരു വിഭാഗങ്ങളുടെയും പ്രതിനിധികൾ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയാണ്. നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, നിർണായകമായ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മറ്റ് വിവരങ്ങൾ എന്തെങ്കിലും ഈ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിയുന്നുണ്ടോ?
വിഷ്ണു, തീർച്ചയായും ഇപ്പോൾ പുരോഗമിക്കുന്ന വിവരങ്ങൾ ലഭിക്കുന്നു. അതോടൊപ്പം മറ്റ് സുപ്രധാനമായ മറ്റു വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നത് കരിങ്കടലിൽ ശക്തമായ, അതായത് ബ്ലാക്ക് സീയിൽ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന്, അതായത് അവിടെയുള്ള കപ്പൽ ഗതാഗതത്തിന് സുരക്ഷ ഒരുക്കുന്നതിന് വെടിനിർത്തൽ ധാരണ ആകാമെന്ന നിലപാടാണ് റഷ്യ എടുത്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, യുക്രൈനും റഷ്യയും അതിരിടുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെയുള്ള വലിയൊരു കടലിടുക്കായതുകൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ള ഈ കപ്പൽ യാത്ര സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അടിയന്തരമായി ഉണ്ടാകേണ്ടത് ആ പ്രദേശത്തെ സുരക്ഷിതമായ കപ്പൽ ഗതാഗതത്തിനും വാണിജ്യ ഗതാഗതത്തിനും അനിവാര്യമാണ്. അവിടെ വെടിനിർത്തൽ സാധ്യത, അതായത് കരിങ്കടലിലെ സുരക്ഷ, ചെങ്ക ബ്ലാക്ക് സീയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് കപ്പൽ ഗതാഗതം ഉറപ്പ് ശക്തം കൃത്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കാര്യക്ഷമമായി നടത്താമെന്ന നിലപാട് റഷ്യ സ്വീകരിച്ചിരിക്കുന്നു. അതായത് ഒരു പ്രദേശത്ത് വെടിനിർത്തൽ തട നടപ്പാക്കാം യുക്രൈനുമായി ബന്ധപ്പെട്ട് എന്ന് വളരെ കൃത്യമായൊരു നിലപാട് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നതാണ് പ്രതീക്ഷാ നിർഭരമായ ഒരു കാര്യമായി കണക്കാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളിലുള്ള ചർച്ചകൾ തുടരണമെന്നൊരു അഭിപ്രായമാണ് റഷ്യ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, മറ്റു വിഷയങ്ങളെന്ന് പറയുന്നത് അധികാര മറ്റു ചില മേഖലകളിൽ, അതായത് ഈ യുക്രൈന്റെ നിയന്ത്രണത്തിലുള്ള റഷ്യൻ പ്രവിശ്യകളുടെ നിയന്ത്രണങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ യുക്രൈനിലെ പ്രവിശ്യകളിലെ ചില വിഷയങ്ങളെല്ലാം തന്നെ പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തണമെന്ന നിലപാടാണ് നേരത്തെ പുടിൻ അമേരിക്കൻ പ്രസിഡന്റുമായി പങ്കുവച്ചത്. ഈ പങ്കുവച്ച വിഷയത്തിലുള്ള കടുത്ത നടപടികൾ എന്തെങ്കിലും ഉണ്ടാകണം, അല്ലെങ്കിൽ കർശനമായ നീക്കങ്ങൾ ഉണ്ടാകണമെന്ന നിലപാടാണ് റഷ്യ മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കാര്യത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൗദി അറേബ്യയിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികളുമായി അമേരിക്കയുടെ പ്രതിനിധി ചർച്ച ചെയ്യുന്നുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും പുതുതായി നമുക്ക് നൽകാനുള്ള വാർത്ത, ഈ കടലിലെ സുരക്ഷ സംബന്ധിച്ചുള്ള നീക്കങ്ങൾക്ക് ഒരു അനുകൂല നിലപാട് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നുവെന്നാണ്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, യുക്രൈന്റെ താൽക്കാലിക മുപ്പത് ദിവസത്തേക്കുള്ള യുക്രൈൻ റഷ്യ വെടിനിർത്തൽ ധാരണ അംഗീകരിക്കാൻ പുടിൻ തയ്യാറായിരുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ ഒരു മേഖലയിൽ വെടിനിർത്തൽ നടത്തപ്പാ നടപ്പാക്കുന്നതിനും കടൽ യാത്ര സുരക്ഷിതമാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും തയ്യാറാണ് എന്ന നിലപാട് പുടിൻ അറിയിക്കുന്നുണ്ട്. ഇതൊരു അനുകൂല സൂചനയായി അല്ലെങ്കിൽ ഒരു അനുകൂല ഘടകമായി തന്നെ അന്താരാഷ്ട്ര നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ചർച്ചകൾ ഇനിയും തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അധികം വൈകാതെ തന്നെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം ഒരു കൃത്യമായ ധാരണയിലെത്താനും ആ പിന്നീട് ആ ധാരണയിലേക്ക് നീങ്ങാനും സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം യുക്രൈനിൽ റഷ്യയുടെയും അത് തിരിച്ചും ആക്രമണം നടന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ കാര്യമായ ആൾനാശമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടി യുക്രൈൻ നടത്തിയ ആക്രമണത്തിൽ റഷ്യയുടെ ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ തകർന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വിഷ്ണു,
ഐസൺ, ഒപ്പം എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്ന ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ചില ആക്രമണ സംഭവങ്ങൾ ഈ അതിർത്തി പ്രദേശങ്ങളിൽ അരങ്ങേറിയിരുന്നു. ഒരുപക്ഷെ നമുക്കറിയാം, മുൻപ് ട്രംപിനെ കണ്ടതിന് ശേഷം യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി ചൂണ്ടിക്കാട്ടിയ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ അതിർത്തി പ്രദേശങ്ങളിലെ സ്ഥിതിഗതികൾ വഷളാകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ സമാധാന ചർച്ചകൾ നടക്കുമ്പോഴും അതിർത്തികളിൽ ചില സംഘർഷം ഉണ്ടാകുന്നത് റഷ്യ അത് ഗൗനത്തിലെടുക്കുന്നില്ല, അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം തന്നെ ആദ്യഘട്ടത്തിൽ ആരോപിച്ചിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ ഈ ഒരു ചർച്ചകൾ നടക്കുമ്പോഴും ഈ അതിർത്തി പ്രദേശങ്ങളിൽ ചില ഭാഗങ്ങളിലൊക്കെ തന്നെയും ഇപ്പോഴും ചില സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അത് കൃത്യമായി ഒരു നിയന്ത്രിക്കാൻ റഷ്യക്ക് സാധിക്കുന്നില്ല തുടങ്ങിയ ആക്ഷേപങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ നടക്കുന്ന ചർച്ചയുടെ ഭാഗത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ചർച്ചയിൽ പോലും അക്കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
വിഷ്ണു, തീർച്ചയായും ഇത് നേരത്തെ നമ്മൾ മനസ്സിലാക്കിയത് കക്സ് മേഖലയിലുള്ള ഈ പ്രശ്നമാണ് പ്രധാനമായും ഇപ്പോൾ വിഷ്ണു ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള മേഖലയിലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ ആക്രമണം നടത്തി നിയന്ത്രണ വിധേയമാക്കുന്ന അല്ലെങ്കിൽ റഷ്യ നിയന്ത്രണാധീനമാക്കുന്ന ഒരു സാഹചര്യം അല്പസമയം മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ ഏതാണ്ട് ഒരു ഇരുപത് മുപ്പത് ദിവസങ്ങൾക്ക് മുമ്പ് അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. റഷ്യയുടെ ഭാഗത്ത് നിന്ന് കടുത്ത നടപടികളുണ്ടായിരുന്നു. മാത്രമല്ല, കക്സ് മേഖലയിൽ ഉത്തര കൊറിയൻ സേനയുടെ വിന്യാസം പോലും ഉണ്ടായിരുന്നു എന്ന ഒരു സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ലാൻഡ് മൈനുകൾ ഉൾപ്പെടെ america നൽകാൻ തീരുമാനിച്ചത്, ബൈഡൻ ഭരണകൂടം നൽകാൻ തീരുമാനിച്ചത്. പക്ഷേ അവയെല്ലാം തന്നെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു ഡൊണാൾഡ് trump അധികാരത്തിലെത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ. അതായത് അടുത്ത ദിവസം തന്നെ അത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് സെലൻസ്കി america യിലെത്തി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിൽ പൂർണ്ണമായും അത് നടപ്പാക്കുകയുമായിരുന്നു. അത്തരത്തിലുള്ള തുടർച്ചയായ നടപടികളിലൂടെ ഈ അതിർത്തിയിലെ സേനാവിന്യാസം സംബന്ധിച്ച വലിയ വിഷയങ്ങളുണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കക്സ് മേഖലയിൽ ഉത്തര കൊറിയൻ സൈന്യമില്ല എന്നുള്ള ഒരു സൂചനയും അതുപോലെ തന്നെ റഷ്യൻ സൈന്യത്തിന്റെ മുന്നേറ്റം കാര്യമായി ഉണ്ടാകുന്നില്ല എന്ന സൂചനകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്, അല്ലെങ്കിൽ സ്ഥിരീകരണങ്ങളും പുറത്തു വരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ പക്ഷേ മറ്റു മേഖലകളിലാണ് അതിശക്തമായ ആക്രമണങ്ങളെല്ലാം തന്നെ നടന്നത്. അത്തരത്തിലുള്ള ആക്രമണം നടന്ന പ്രദേശങ്ങളിൽ വീണ്ടും ഒരു ശാശ്വത സമാധാനത്തിലേക്കുള്ള നീക്കം നടത്തുമ്പോൾ പഴയ ചില പ്രശ്നങ്ങൾ വിഘാതമായി വരുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടി അവയും പരിഹരിക്കാൻ സാധിക്കും സൗദി അറേബ്യയിൽ ഇത് നടക്കുന്ന ചർച്ചകളിൽ എന്നാണ് നിലവിലെ സൂചനകളിൽ നിന്നെല്ലാം തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. വിഷ്ണു.
ശരി, ഐസൻ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.